ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കണ്ടാലോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റപ്പോഴത്തേക്കും ഇന്നലത്തെ കുറച്ച് ഇഡ്ഡലി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി നമ്മൾ ആവി കയറ്റുന്നേ ഉള്ളൂ. വാഴയിലേക്ക് വെട്ടി അതിനകത്ത് വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലി അതിനകത്ത് വെച്ച് ആവി കയറ്റാൻ വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് വെളുത്തുള്ളി സവാളയും തക്കാളിയൊക്കെ ഇട്ട് നമ്മൾ രാവിലെ തിരക്ക് പിടിച്ചൊരു തക്കാളി ചട്നി ഉണ്ടാക്കി. പിന്നെ അപ്പോൾ സ്കൂളിൽ വിടാനുള്ളവരൊക്കെ വിട്ടു. പതിയെ തിരക്കൊക്കെ കഴിഞ്ഞു. നമ്മൾ നമ്മുടെ മീനെയൊക്കെ ഒന്ന് നോക്കി. എന്നും സ്വസ്ഥമായിട്ടിരുന്നൊരു ചായ കുടിക്കുവാണ്. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പം നമ്മുടെ ഇവിടെ കുറേ ചെമ്പരത്തി ഇല ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ താളിയൊക്കെ ഉണ്ടാക്കി കുളിക്കും. അപ്പോൾ ഇപ്പം കുറച്ച് ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുവാണ്. നല്ല പൊടിയുണ്ടാവും. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുത്ത് അതിങ്ങനെ അരച്ച് താളിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ചിലർ മിക്സിയിലൊക്കെ അരയ്ക്കും. ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ഞെരടിയെടുത്ത് അരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് ചോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചോളം നമ്മൾ ഇതൊക്കെ പുഴു ഒക്കെ ഉണ്ടാവും ഈ ചോളം വാങ്ങിക്കുമ്പോൾ. അതിനകത്തപ്പോൾ നമ്മൾ കുറച്ച് നന്നായിട്ട് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുത്തു. അപ്പോൾ നമ്മളത് വേവിച്ചെടുക്കാൻ പോകണം കേട്ടോ. വേവിച്ച് ചിലർ ചുട്ടൊക്കെ കഴിക്കും, നമ്മൾ വേവിച്ചിട്ട് കഴിക്കുന്നത്. അങ്ങനെ വേവിച്ച് മുളക് പൊടിയും ഉപ്പും നാരങ്ങയൊക്കെ ചേർത്ത് അങ്ങനെ കഴിക്കുവാണ്. അപ്പം.